നെഗറ്റീവ് ചിന്തകൾ വന്നു കഴിഞ്ഞാൽ പിന്നെ അന്നത്തെ ദിവസം പോയി എന്ന് ചിന്തിക്കുന്നവരാണ് നമ്മളിൽ അധികവും. പക്ഷേ ഈ നെഗറ്റീവ് ചിന്തകൾ വരാതെ നോക്കേണ്ടത് നമ്മുടെ കൂടെ ഉത്തരവാദിത്തമല്ലേ? അപ്പോ അതിനായി എന്തൊക്കെ ചെയ്യാമെന്ന് നോക്കാം. ബന്ധങ്ങളിലുള്ള പ്രശ്നങ്ങൾ, തെറ്റിദ്ധാരണകൾ, അരക്ഷിതാവസ്ഥ എന്നിവയൊക്കെ കാരണമാണ് ആളുകളിൽ നെഗറ്റീവ് ചിന്ത ഉണ്ടാകുന്നത്. ഫലപ്രദമായ ആശയവിനിമയത്തിനും വൈകാരികമായ അടുപ്പത്തിനും ഈ ചിന്തകൾ തടസ്സങ്ങൾ സൃഷ്ടിക്കുകയും വിശ്വാസത്തെയും ബന്ധത്തെയും ദുർബലപ്പെടുത്തുകയും ചെയ്യും. ചില ശീലങ്ങളും രീതികളും കൊണ്ട് മാനസികവും വൈകാരികവുമായ ആരോഗ്യം വർദ്ധിപ്പിക്കാനും സാധിക്കും. പോസിറ്റീവായ മാനസികാവസ്ഥയിലൂടെ പോസിറ്റീവ് ചിന്തകൾ വർദ്ധിപ്പിക്കാനുള്ള മാർഗങ്ങളുമുണ്ട്. എപ്പോഴും നമ്മൾ കൃതജ്ഞതയുള്ളവരായിരിക്കണം. നമുക്ക് ലഭിച്ചിരിക്കുന്ന എല്ലാ നല്ല കാര്യങ്ങളെക്കുറിച്ചും നന്ദിയുള്ളവരായിരിക്കാൻ ശീലിക്കുക. അത്തരം കൃതജ്ഞതാ ചിന്തകൾ നെഗറ്റിവിറ്റിയിൽ നിന്ന് പോസിറ്റിവിറ്റിയിലേക്ക് മനസ്സിനെ കൊണ്ടുപോകും. സ്വന്തം ജീവിതത്തിലെ നല്ല വശങ്ങൾ അംഗീകരിക്കുന്നതിലൂടെ നിങ്ങളുടെ കാഴ്ചപ്പാട് പുനഃക്രമീകരിക്കാനും കൂടുതൽ ശുഭാപ്തി വിശ്വാസമുള്ളവരായി തീരാനും സഹായിക്കും. കൂടാതെ നെഗറ്റീവ് ചിന്തകൾ മനസ്സിലേക്ക് കടന്നു വരുമ്പോൾ തന്നെ അതിനെ നമുക്ക് വെല്ലുവിളിക്കാൻ കഴിയും. അങ്ങനെ ഒരു ചിന്ത വന്നതുകൊണ്ട് എനിക്ക് എന്താണ് സംഭവിക്കുന്നതെന്ന് സ്വയം ചോദിക്കുക. ആ ചിന്തകൾ എന്തെങ്കിലും അടിസ്ഥാനമുണ്ടോ എന്ന് സ്വയം ചോദിക്കുക. ഈ ചോദ്യം ചെയ്യൽ ഒരു വ്യായാമമായി എടുക്കണം. ഇതും നെഗറ്റീവ് ചിന്തകളുടെ സ്വാധീനം കുറയ്ക്കാൻ സഹായിക്കും. കൂടാതെ പോസിറ്റീവായ ആളുകളുമായി സഹകരിക്കുക. നമ്മെ പിന്തുണയ്ക്കുന്ന പോസിറ്റീവായ ആളുകളുടെ കൂടെ കൂട്ടുക. അവരുമായി സമയം ചെലവഴിക്കുക. അത്തരത്തിലൊരു പോസിറ്റീവ് അന്തരീക്ഷം സൃഷ്ടിക്കുന്നത് നെഗറ്റീവ് ചിന്തകളെ തടയുകയും ശുഭാപ്തി വിശ്വാസം വർദ്ധിപ്പിക്കുകയും ചെയ്യും. കൂടാതെ ധ്യാനം പരിശീലിക്കുന്നതും പോസിറ്റീവ് ചിന്തകൾ കടന്നുകൂടാനുള്ള നല്ലൊരു മാർഗമാണ്. കൂടാതെ വ്യായാമം ചെയ്യാൻ ശീലിക്കുക. വേഗത്തിൽ നടക്കുക, യോഗ ശീലിക്കുക, നൃത്തം പരിശീലനം ചെയ്യുക തുടങ്ങിയ പതിവ് വ്യായാമങ്ങളിൽ പങ്കെടുക്കുന്നത് ശാരീരികവും മാനസികവുമായ നിരവധി ഗുണങ്ങളും നൽകുന്നു. ദൈനംദിന ജീവിതത്തിൽ വ്യായാമം ഉൾപ്പെടുത്തുന്നത് നെഗറ്റീവ് ചിന്തകളോടുള്ള പ്രതിരോധം മെച്ചപ്പെടുത്താൻ ഉപകരിക്കും. പോസിറ്റീവ് മനോഭാവം മെച്ചപ്പെടുന്നത് നിങ്ങളുടെ ആത്മാഭിമാനവും വർദ്ധിപ്പിക്കും.
News desk, Zco News.